Thammudu എന്ന് പറയുന്ന റീസെന്റ് ആയിട്ട് നെറ്റ്ഫ്ലിക്സിൽ റിലീസായ ഒരു തെലുങ്ക് പടമാണ്. സോ ഈ സിനിമ ഡയറക്ട് ചെയ്തിരിക്കുന്നത് വേണു ശ്രീറാമാണ്. ഇദ്ദേഹം നേരത്തെ ചെയ്തൊരു മൂവിയാണ് വക്കീൽ സാബ് എന്ന് പറയുന്ന പവൻ കല്യാൺ നായകനായി ശ്രുതി ഹാസൻ, അഞ്ജലി, അങ്ങനെ ഒരു വലിയ താരനിര തന്നെ ഉണ്ടായിരുന്ന ഒരു മൂവിയായിരുന്നു. സോ ഇത് കൊറോണ കഴിഞ്ഞ് ഇറങ്ങിയ ഒരു മൂവി, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് മാത്രമാണ് വക്കീൽ സാബ് ഇറങ്ങുന്നത്. സോ ആ ഒരു മൂവിയെ കുറിച്ച് പറയുകയാണെങ്കിൽ പിങ്കിന്റെ ഒരു റീമേക്ക് ആയിരുന്നു അത്. അതിന് നേരത്തെ ഒരു റീമേക്ക് ഉണ്ടായിരുന്നു, അജിത്ത് നായകനായി വന്ന പിങ്ക് എന്ന് പറയുന്നത് വളരെ ക്രിട്ടിക്കൽ റിസപ്ഷൻ കിട്ടിയ ഒരു മൂവിയായിരുന്നു. സോ ഒരു തരക്കേടില്ലാത്തൊരു റീമേക്ക് ആയിരുന്നു അജിത്ത് ചെയ്ത നേർക്കൊണ്ട പാർവൈ. അത് കഴിഞ്ഞ് വന്ന റീമേക്ക് ആയിരുന്നു വക്കീൽ സാബ്. വക്കീൽ സാബിനെ സംബന്ധിച്ച് നോക്കുവാണെങ്കിൽ നാല് ഫൈറ്റും പാട്ടുമൊക്കെ ആയി പോയ ഒരു മൂവിയാണ് ആ ഒരു വക്കീൽ സാബ് എന്ന് പറയുന്നത്. സോ അങ്ങനെ പോകുന്ന ഒരു മൂവിയുടെ സംവിധായകന്റെ കയ്യിൽ നമുക്ക് കൂടുതലൊന്നും എക്സ്പെക്ട് ചെയ്യാൻ പറ്റില്ല. പക്ഷെ എക്സ്പെക്ട് ചെയ്താലും എക്സ്പെക്ട് ചെയ്തില്ലെങ്കിലും നമുക്ക് നല്ലൊരു ഔട്ട്പുട്ട് തരാൻ ഇവർക്ക് ഉദ്ദേശമില്ല എന്നുള്ളതാണ് തമ്മുഡു എന്ന് പറയുന്ന ഈ ഒരു മൂവിയിലൂടെ ഈ ഒരു സംവിധായകൻ തെളിയിക്കുന്നത്. സോ ഇത് നിതിൻ നായകനായി വന്ന ഒരു മൂവിയാണ്. നിതിന്റെ ക്യാരക്ടർ എന്ന് പറയുന്നത് വളരെ സ്കിൽഡ് ആയിട്ടുള്ള ഒരു ആർച്ചറാണ്. അങ്ങനെയുള്ള ആ ഒരു ആർച്ചറിന് ഗോൾഡ് അടിക്കുക എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ആ ഒരു ലക്ഷ്യം. പക്ഷെ ആ ലക്ഷ്യത്തിലോട്ട് അദ്ദേഹത്തിന് എത്താൻ സാധിക്കുന്നില്ല. അദ്ദേഹത്തിന്റെ മനസ്സിൽ വളരെയധികം ഗിൽറ്റ് ഉണ്ട്. ആ ഗിൽറ്റ് എന്തുകൊണ്ടാണ് വന്നതെന്ന് വെച്ചാൽ പണ്ടൊരാളെ ഇഷ്ടമായിരുന്നു അദ്ദേഹത്തിന്റെ ചേച്ചിക്ക്. സോ അങ്ങനെ ആ ഒരു ഇഷ്ടം പറയാനായിട്ട് ഒരു ലെറ്റർ എഴുതി കൊടുക്കുമ്പോഴത്തേക്കും അത് അറിയാതെ അനിയന്റെ കയ്യിൽ നിന്ന് അച്ഛൻ പിടിക്കുന്നു. സോ അങ്ങനെ അതൊരു കല്യാണം ആ ചേച്ചിക്ക് നടത്തി കൊടുക്കുന്നു. സോ പക ചേച്ചിക്ക് മനസ്സിലുണ്ട്. അപ്പൊ അങ്ങനെ പോകുന്ന ഒരു സ്റ്റോറിയാണ്. സോ ഗിൽറ്റാണ് അനിയന്റെ മനസ്സിൽ. ആ ഒരു അനിയൻ ചേച്ചി പാസമാണ് ഈ ഒരു സിനിമയുടെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് ആയിട്ടുള്ള സ്റ്റോറി എന്ന് പറയുന്നത്. പക്ഷെ ഇത്രയും ഗിൽറ്റ് മനസ്സിലുണ്ടായിട്ടും ചേച്ചിയെ പോയിരുന്ന് കാണാൻ പോലും അനിയൻ പിന്നെ കൂട്ടാക്കി. അനിയൻ എപ്പോഴാണ് പോകുന്നത്? അനിയൻ ആ ഒരു കാട്ടിൽ ഒരു വില്ലന്മാര് ചേച്ചിയെ ആക്രമിക്കാൻ പോകുന്ന ആ ഒരു സിറ്റുവേഷനിലായിരിക്കും അനിയൻ പോകേണ്ടത്. കാരണം അത് തെലുങ്ക് സിനിമയിലെ ഒരു നിയമം തന്നെയാണ്. സോ അങ്ങനെ പോകുന്ന ഒരു സ്റ്റോറിയാണ് തമ്മുടുവിൻ്റേത്. ഈ ഒരു സിനിമ കൂടുതലും വർക്കൗട്ട് ആവാത്തതിന്റെ മെയിൻ കാരണം ഇതിലെ ഇമോഷൻസ് തന്നെയാണ്. കാരണം കുറെ ആക്ഷൻ സീക്വൻസസും കുറെ ഫോഴ്സ്ഡ് ഇമോഷൻസും ഒരിക്കലും വർക്കൗട്ട് ആവാത്തൊരു വില്ലന്റെ ക്യാരക്ടറും ഒക്കെ ആയി പോകുന്ന ഒരു മൂവിയാണ് തമ്മുഡു. ഇത് തമ്മുടുവിന് വേറൊരു ഹിസ്റ്ററി ഉണ്ട്. ഇത് നയൻറ്റീൻ നയൻറ്റി നയനിൽ ഇറങ്ങിയ പവൻ കല്യാണിന്റെ ഒരു നല്ലൊരു മൂവിയായിരുന്നു. അത് പുരി ജഗന്നാഥ് ഡയറക്ട് ചെയ്ത ഒരു മൂവിയാണ്. സോ അതിന്റെ റീമേക്ക് ആയിരുന്നു വിജയ് ബദ്രി എന്ന് പറയുന്ന ഒരു മൂവിയായിട്ട് ചെയ്തത്. ഒരു ബോക്സിംഗ് കഥയൊക്കെ പറയുന്ന ഒരു അത്യാവശ്യം നല്ലൊരു മൂവിയായിരുന്നു ആ ഒരു സമയത്തെ. കുറച്ചും കൂടി ഈ ഒരു മൂവിയെ കുറിച്ച് ആലോചിച്ചിട്ട് ഈ ഒരു ടൈറ്റിൽ എടുക്കുമ്പോൾ, ഇത്രയും വലിയൊരു മൂവിയുടെ ടൈറ്റിൽ എടുക്കുമ്പോൾ കുറച്ചും കൂടി ആലോചിച്ചിരുന്നെങ്കിൽ ഈ ഒരു അവസ്ഥ ഈ ഒരു മൂവിക്ക് വരില്ലായിരുന്നു. കാരണം ഇങ്ങനെയുള്ളൊരു മൂവി എവിടെയും വർക്കൗട്ട് ആവുന്നില്ല എന്നുള്ളതാണ് ഈ ഒരു സിനിമയുടെ മെയിൻ നെഗറ്റീവ്. നായകന്റെ പെർഫോമൻസ് എടുത്താലും അഭിനയിച്ച മിക്ക ആർട്ടിസ്റ്റുകളുടെ പെർഫോമൻസ് എടുത്താലും ഒന്നും വർക്കൗട്ട് ആവുന്നില്ല. ഇതിലേറ്റവും കോമഡി വില്ലന്റെ പെർഫോമൻസ് ആണ്. വില്ലന്റെ ക്യാരക്ടർ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇരുപത് ഡെസിബൽ സൗണ്ടിൽ കൂടുതൽ സഹിക്കാൻ പറ്റാത്ത ഒരു വില്ലനാണ്. അതിന്റെ കൂടെ തന്നെ പെർഫോമൻസ് വൈസ് വളരെ വീക്ക് ആയിട്ടുള്ള പെർഫോമൻസ് ആണ്. വളരെ നല്ലൊരു ആക്ടറാണ് സൗരഭ സച്ദേവ്. പക്ഷേ അദ്ദേഹത്തിന്റെ പെർഫോമൻസ് വളരെ വീക്കായിട്ടാണ് ഈ ഒരു സിനിമയിൽ വന്നിരിക്കുന്നത് എന്നുള്ളത് ഈ ഒരു സിനിമയുടെ ഏറ്റവും വലിയ നെഗറ്റീവാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അങ്ങനെയാണ് ഈ ഒരു സിനിമയുടെ ഡയറക്ഷൻ പോയിരിക്കുന്നത്.
ഔട്ട്ഡേറ്റഡ് ആയിട്ടുള്ള സ്റ്റോറിയും ഔട്ട്ഡേറ്റഡ് ആയിട്ടുള്ള റൈറ്റിങ്ങും ഔട്ട്ഡേറ്റഡ് ആയിട്ടുള്ള ഡയറക്ഷനും അതുപോലെ തന്നെ ഔട്ട്ഡേറ്റഡ് ആയിട്ടുള്ള ഒരു കുറേ സംഭവങ്ങൾ ഈ ഒരു സിനിമയിലുണ്ട്. സോ അങ്ങനെ പോകുന്ന ഒരു സ്റ്റോറിയാണ്. ആക്ഷൻ സീക്വൻസസ് ആണെങ്കിൽ പോലും ഒറ്റയ്ക്ക് ഒരാൾ പത്ത് നൂറ് പേരെ അടിക്കുന്ന ആ ഒരു സീക്വൻസസ് ആണ്. അതിൻ്റെ കൂടെ തന്നെ ഒരു ക്യാരക്ടറായിട്ട് മലയാള നടി swasika വരുന്നുണ്ട്. അതിൻ്റെ ഡബ്ബിംഗ് ഒക്കെ മലയാളത്തിൽ കാണുമ്പോഴത്തേക്കും വളരെ കോമഡി എഫക്റ്റ് ആണ് വരുന്നത് എന്നുള്ളതാണ് ഈ ഒരു സിനിമയുടെ മെയിൻ നെഗറ്റീവ്. ഒരു ചേച്ചി അനിയൻ പാസം ആ ഒരു സംഭവത്തിൽ കൊണ്ടുവരുന്ന ഒരു മൂവിയാണ്. അനിയൻ അവസാനം വരെ ഈ ഒരു ചേച്ചി ഒരു അനിയനാണെന്ന് അറിയാതിരിക്കുക എന്നുള്ളതാണ് ഈ ഒരു സിനിമയുടെ ഹൈലൈറ്റ് ആയിട്ടുള്ള സ്റ്റോറി. പണ്ട് തൊട്ടേ നമ്മൾ ചിരഞ്ജീവി, മഹേഷ് ബാബു അങ്ങനെ ഇപ്പോൾ കുറേ നടന്മാരുടെ സിനിമകളിൽ നമ്മൾ കണ്ടുമടുത്ത അതേ സ്റ്റോറി പിന്നെയും പ്രസൻറ്റ് ചെയ്തിരിക്കുകയാണ്. അതും പുതുമയില്ല, പഴയ വൈൻ പഴയ ബോട്ടിൽ തന്നെ എടുത്തു വെച്ചിരിക്കുന്ന ഒരു രീതിയിലാണ് ഈ ഒരു സിനിമയുടെ ഔട്ട്പുട്ട് വന്നിരിക്കുന്നത്. സോ താല്പര്യമുള്ളവർ കണ്ടു നോക്കാം. തമ്മുഡു ഈ ഒരു നെറ്റ്ഫ്ലിക്സിൽ അവൈലബിൾ ആണ്.